ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് കുറെ ആയി വന്നിട്ട് നമ്മൾ പുതിയ മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്. നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ ഞാൻ ഇവിടെയാണ് വന്നിട്ടുള്ളത്. കാണാം നമുക്ക് ഇവിടെ ഇവിടം വരെയാണ്, കോട്ടക്കൽ മുതൽ ഇവിടം വരെയാണ് ഫുള്ളായിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയ ഭാഗം. ഇനി നമുക്ക് അങ്ങോട്ടാണ് പോവാനുള്ളത്. ആ ഭാഗത്തു നിന്നുള്ള ഭാഗത്താണ് വർക്കുകൾ കൂടുതൽ നടക്കാനുള്ളത്. ഇപ്പൊ പ്രവാസികളായ ആളുകളൊക്കെ ചോദിക്കാറുണ്ട് എവിടം വരെ എത്തിയിട്ടുണ്ട് വർക്കുകൾ എന്ന്. അപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഭാഗത്തുനിന്ന് കുറ്റിപ്പുറം വരെയുള്ള ഭാഗത്ത് നല്ല രീതിയിൽ വാഹനങ്ങൾ ഓടിക്കാവുന്ന രീതിയിലേക്ക് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് ഇനി വർക്കുകൾ ഉള്ളത്. വട്ടപ്പാറ ഭാഗത്ത് വളരെ കുറഞ്ഞ ഭാഗത്താണ് വർക്കുകൾ ഉള്ളത്. വാഹനങ്ങൾ പോകുന്നതിന് ഒരു തടസ്സമൊന്നുമില്ല. സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം ബാക്കിയുള്ള വർക്കുകൾ. അപ്പൊ നമുക്കിനി ആർച്ച് ബ്രിഡ്ജൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഭാഗത്തേക്കും അവിടെ മണ്ണ് എടുക്കുന്ന വർക്കുകൾ, റോഡ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അത് വർക്ക് നടക്കുന്ന ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടെയുള്ള സർവീസ് റോഡ്. സർവീസ് റോഡ് ഇവിടം വരെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ഇനി സർവീസ് റോഡുകൾ ഉണ്ടാക്കാനുണ്ട്. പഴയ റോട്ടിലൂടെ തന്നെ നമ്മളിപ്പോ കണ്ട ആ ഭാഗത്തു നിന്ന് കയറി വരുന്നത് പഴയ റോഡാണ്. അതിന്റെ ഭാഗത്തൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. പുതുതായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടം വരെയാണ് സർവീസ് റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളത്. കാണാം, ഇവിടുന്ന് അങ്ങോട്ട് ഡ്രൈനേജിന്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചായി ഇവിടെയൊക്കെ വന്നിട്ട് തന്നെ. അപ്പോ വർക്കുകളൊന്നും എത്രത്തോളം ആയി എന്നുള്ളത് നമ്മൾ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പൊ കാണാൻ സർ ഡ്രൈനേജിന്റെ വർക്കുകളാണ് നടക്കുന്നത്. ഇനി കൂടാതെ ഈ സൈഡിൽ ഇങ്ങനെ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള കമ്പികൾ എക്സ്ട്രാ ആയിട്ട് പൊക്കി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു വീടൊക്കെ കാണാം. ഈ വീടിനൊക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഭാഗത്തൊന്നും പുതുതായിട്ടുള്ള വർക്കുകളൊന്നും കാണുന്നില്ല. റോഡ് വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആ ഭാഗത്താണ്, കുറച്ച് മുൻഭാഗത്താണ് റോഡിന്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ വേറെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. ജെ സി ബി ഒക്കെ അവിടെ കാണുന്നുണ്ട്. അടുത്ത് പോയി നോക്കാം. അപ്പൊ ചാനലിൽ വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ അടുത്ത് പോയി നോക്കാം.
അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഒരു മെഷീനാണ്, മിക്സർ മെഷീന്. ഇവിടെ എന്തോ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, ഇത് എനിക്ക് എന്താന്ന് മനസ്സിലായില്ല. ഡ്രൈനേജ് അവിടെ ഉണ്ട്. ഇത് സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഭാഗത്താണ് ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് സർവീസ് റോഡിന്റെ വാള് കൊടുക്കുന്നത് തോന്നുന്നത്. അതിപ്പോ ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യണേ, അതിനു വേണ്ടിയാണ് ഈ കമ്പികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങോട്ടൊക്കെ സർവീസ് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടാണോ? ക്രാഷ് ബാരിയറുകൾ കൊടുക്കുന്നുണ്ട്. ക്രാഷ് ബാരിയർ കൊടുക്കുന്ന ഭാഗത്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് താഴെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഈ ഈ നിലത്താണ് ഇങ്ങനെ കമ്പികളൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യണേ, ക്രാഷ് ബാരിയറുകൾ കൂട്ടിയിട്ട്. അപ്പൊ അതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഇവിടെ കാണാം ഈ ഇത്രയും ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. ഇവിടെ കമ്പികളൊക്കെ പൊക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കും എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് ഇനി വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് മുന്നോട്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ എന്താ നോക്കാം. റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്, അത് നോക്കാം. ഇവിടെ സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് മണ്ണെടുത്ത് ഇങ്ങനെ കീറിയൊക്കെ വെച്ച് അത് അതുപോലെ തന്നെ കിടക്കാണ്. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞു നിൽക്കാണ്. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്കുമ്പോ ഇവിടെ കുറെ പാറകളൊക്കെ ഉണ്ട്. ആ പാറകളൊക്കെ പൊട്ടിച്ചെടുക്കുന്ന വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് കുറെ പാറകൾ എടുക്കാനുണ്ട്. ഇവിടെയൊക്കെ പാറകളുണ്ട്. അത്രയും ഭാഗത്ത് ഇങ്ങനെ ഒരു തുടക്കം ഇട്ടിട്ടുണ്ടായിരുന്നു റോഡിന് വേണ്ടിയുള്ള കമ്പികളൊക്കെ പൊങ്ങി, സർവീസ് റോഡിന്റെ വർക്കിന് വേണ്ടിയുള്ള കമ്പികളൊക്കെ അവിടെ പൊങ്ങി കിടക്കുന്നത് കാണാം. അപ്പൊ ഇവിടേക്ക് വരുമ്പോ കാണാം നമുക്ക് ഇവിടെ ഇങ്ങനെ വലിയൊരു കുന്നായിരുന്നു. ഇത് വെട്ടി വെട്ടി ഇങ്ങനെ ഇറക്കി കൊണ്ടുവന്നതാണ്. ആ ഭാഗത്തൊന്നും സോയിൽ ലൈനിങ്ങിന്റെ വർക്കുകൾ അങ്ങനെയുള്ള വർക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല. അവിടെ ആ ഭാഗത്ത് മാത്രമാണ് കുറച്ച് ഭാഗത്ത് കോൺക്രീറ്റിന്റെ വാള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയാണ് കോൺക്രീറ്റ് വാള് കുറച്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ അരികിലൂടെയാണ് വരുന്നത് സർവീസ് റോഡിന്റെ കോൺക്രീറ്റ് വാളും. ഇവിടെയൊക്കെ ഇങ്ങനെ കമ്പികൾ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത് കാണാം. ഇത് ക്രഷ് ബാരിയറുകളാക്കി മാറ്റും. അതിന്റെ വർക്കുകളൊക്കെ ഇനി തുടങ്ങാനുണ്ട്. ഇവിടെ ഇങ്ങനെ കുറെ ഭാഗത്ത് ഇങ്ങനെ ഒരു വലിയൊരു ഗ്യാപ്പ് വരും തോന്നുന്നു. ഇവിടെ മണ്ണുകളൊക്കെ കുറെ ഭാഗത്ത് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറെ മണ്ണ് കൂട്ടിയിരുന്നു, ഇപ്പൊ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപ്പുറത്തേനെ നോക്കാം. ആ ഭാഗത്ത് പാറ പൊട്ടിക്കുന്ന വർക്കാണ് നടക്കുന്നത്. ഇവിടെ നല്ല താഴ്ചയിലേക്ക് മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ആദ്യം കുറെ മണ്ണ് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയതായിരുന്നു, ഇപ്പം ഇതൊക്കെ എടുത്ത് മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല സ്ട്രോങ് ആയ ഒരു പാറേനാണ്.
ഇവിടെ ഈ കാണാൻ നമുക്ക് ഈ ഈ ഡ്രില്ല് ചെയ്യുന്ന മെഷീന്, ഇത് നല്ല സ്ട്രോങ് ആയ പാറകളൊക്കെ ഡ്രില്ല് ചെയ്ത് എടുക്കുന്ന ഒരു മെഷീനും കൂടെയാണ്. അപ്പൊ ആ മെഷീന് നമ്മള് നമ്മുടെ വട്ടപ്പാറ ഭാഗത്തൊക്കെ കോട്ടക്കൽ ബൈപ്പാസിലൊക്കെ കണ്ടിരുന്നേ. അപ്പൊ അത് ആ മെഷീനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. കുറ-, കുറച്ച് ഇതിന്റെ താഴ്ഭാഗത്തേക്ക് വരുമ്പോ ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടേക്കൊന്നും പോകാൻ പറ്റാത്തൊരു രീതിയിലാണ് അവിടെ മണ്ണും ചെളിയായിട്ട് കിടക്കണേ. അവിടെ ഒരു ഇറ്റാച്ചി ഉണ്ട്, കാണുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് കറക്റ്റായിട്ട് കാണിക്കാൻ വയ്യ. ഇവിടെ ഒരു തിണ്ടിൽ കയറി നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കേണ്ടത്. അത് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള വർക്കുകളൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പൊ കുറച്ചുകൂടെ താഴോട്ട് വരുമ്പോ ഇവിടെ കാണാം നമുക്ക് കമ്പികളൊക്കെ വെൻഡ് ചെയ്യുന്ന കുറെ കമ്പികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗം. അപ്പൊ ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നുണ്ട് സർവീസ് റോഡും ഇതൊക്കെ ആയിട്ട് കറക്റ്റ് മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ്. അപ്പൊ ഇനി ഇവിടുന്ന് മണ്ണെടുത്ത് പോവാനായിരിക്കും. കാ-, നമുക്ക് മനസ്സിലാകുന്നത് എന്താ പറഞ്ഞാൽ ഇവിടെയാണ് ക്രഷ് ബാരിയർ വരുന്നത്. അപ്പൊ നമ്മളൊക്കെ നിൽക്കുന്ന ഒരു ഉയർന്ന ഭാഗത്താണ് ഇപ്പോ നിൽക്കുന്നത്. അപ്പൊ ഈ ഭാഗത്തൊക്കെയുള്ള മണ്ണുകൾ എടുത്തു മാറ്റാനുണ്ടാവും. പാലത്തിന്റെ പഴയ പാലത്തിന്റെ ഹൈറ്റിലേക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോ ആ ഭാഗത്തൊക്കെ ഇനി ഈ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിൽ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകൾ, മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകളൊന്നും നടക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് വാളിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് പാറയൊക്കെ ഉണ്ട്, ആ പാറയൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇവിടെയും കുറച്ച് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് നോക്കാം. ചെറിയ പയ്യന്മാരാണ് ഇതിന്റെയൊക്കെ ഡ്രൈവർമാര്. ഇവിടെ ഈ സൈഡിലേക്ക് വരുന്ന ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്കുകളാണ്. അപ്പൊ ഒന്നുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇവിടെ വരുന്ന സർവീസ് റോഡ്. സർവീസ് റോഡ് റെയിൽവേന്റെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടുന്ന് എങ്ങനെയായിരിക്കും ഒരു ഐഡിയ എനിക്കറിയില്ല. അവിടെ എത്തിയ റെയിൽവേ ക്രോസ് ആണ്, പിന്നെ റെയിൽവേ ട്രാക്കുകളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാം നമുക്ക് ഇവിടെ ഹൈവേന്റെ വർക്കിന് വേണ്ടി കട്ട വെച്ചുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് മുൻ മുന്നിൽ കാണാം നമുക്ക് ആർച്ച് പാലം. ആർച്ച് പാലം കുറച്ച് അങ്ങോട്ട് എടുത്തു വെക്കാനുള്ളതാണ്. അതിന്റെ ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം, അതിന്റെ മുകളിന്റെ അടുത്തേക്ക് പോവാം. അപ്പൊ അവിടം വരെയാണ് കട്ട വെച്ചുള്ള വർക്കുകൾ. അതിന്റെ മുന്നിൽ കോൺക്രീറ്റിന്റെ പാലമായിരിക്കും വരിക. അപ്പുറത്താണ് ആർച്ച് പാലം വരിക, ഇതിന്റെ റെയിൽവേന്റെ ട്രാക്കിന്റെ മുകളിൽ.
അപ്പൊ ഇവിടുന്ന് കുറച്ച് ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുത്ത് മാറ്റാനുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പഴയ പോലെ തന്നെ ആയിരിക്കാം. ഇത് പണ്ടത്തെ ഒരു ഡ്രൈനേജാണ്. ഇപ്പൊ കാണുമ്പോ ഒരു ഗുഹ പോലെ ഉണ്ട്. അപ്പൊ നമ്മള് അവിടുന്ന് കണ്ടത് ഇവിടെ ഈ ഭാഗത്താണ്. ഇവിടം വരെയാണ് കട്ട വെച്ചുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുള്ളത്. താഴോട്ടൊക്കെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെയൊക്കെ നല്ല ചളിയാണ്, അങ്ങോട്ട് പോവാന് പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇവിടെ പാലത്തിന്റെ താഴ്ഭാഗത്ത് വേറെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ആർച്ചിന്റെ ഇതിന്റെ ഉള്ളിലൂടെ ഒരു കമ്പിയൊക്കെ, കമ്പി ഒരു റാഡ് പോലുള്ള ഒരു കമ്പിയാണ്. ഇതാ കാണാം നമുക്ക് ഇതടുത്ത് കണ്ടില്ല, ഇതുപോലുള്ള ഒരു കമ്പിയൊക്കെ ഇതിനുള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ട്. എന്താണ് എനിക്കറിയില്ല കറക്റ്റായിട്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കുറെ ജാക്കികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് വർക്കുകൾ ഇവിടെ പല രീതിയിലുള്ള വർക്കുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് വർക്കുകൾ നടക്കാനുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത് എടുത്തു വെക്കാത്തത്. ഇവിടെ ഇതിന്റെ ഉള്ളിലൊക്കെ വർക്കേഴ്സ് ഉണ്ട്. ഇതിന്റെ താഴ്ഭാഗത്തൊക്കെ ഈ റെയിൽമേല് കയറ്റി വെച്ചിട്ടുള്ളൂ. റെയിൽവേ കയറ്റി വെച്ചതിന് ശേഷമുള്ള വർക്കുകളാണ് ഇപ്പൊ നടക്കുന്നത്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടൊക്കെ വെൽഡിങ് ചെയ്യുന്നുണ്ട്. ഓരോ പില്ലറിന്റെ താഴ്ഭാഗത്തും ഓരോ ആളുകൾ ഇരുന്നിട്ട് ഓരോ രീതിയിലുള്ള വെൽഡിങ്ങുകൾ ചെയ്യുന്നുണ്ട്. ഇവിടെ കുറെ എക്സ്ട്രാ ആയിട്ട് വേറെയും കളറിലുള്ള ഇങ്ങനെ കൊടുത്തത് കാണാം. അപ്പൊ നമ്മൾ ഇതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. പാലത്തിന്റെ വെക്കണ കറക്റ്റ് പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ പോയിന്റിലേക്ക്. ഇവിടെ കുറെ ഉദ്യോഗസ്ഥന്മാരാണോ അതോ റെയിൽവേ ആളുകളാണോ അറിയില്ല. അവിടെ കുറെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ വന്ന സമയത്ത് പറഞ്ഞില്ല, അവിടെ കുറെ പുതിയതായിട്ട് ഒരു സ്റ്റാൻഡുകളൊക്കെ കൊടുക്കാനുള്ളതാണ് പറഞ്ഞിട്ടുള്ള, അതിനുവേണ്ടി കോൺക്രീറ്റ് ചെയ്ത ഒരു ഫില്ലറുകളൊക്കെ. അപ്പൊ അതിൻ്റെയൊക്കെ വർക്കുകൾ കഴിഞ്ഞ് അത് ഏകദേശം ഇതിൻ്റെ അതേ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയും കാണാം നമുക്ക് വർക്ക് നടക്കുന്നുണ്ട്. വീഡിയോ തുടങ്ങിയ സമയത്ത് വെയിലില്ലായിരുന്നു, ഇപ്പൊ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ക്ലിയർ ക്ലാരിറ്റി ഉണ്ടാവും.
അപ്പൊ ഒരു ട്രെയിനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇവിടം വരെ പാലത്തിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്ത് ഒരു പുതിയ ഗർഡറുകൾ കൊടുക്കാനുണ്ട് ഈ ഭാഗത്തൊക്കെ. അതിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ആ പാലം ഇങ്ങോട്ട് എടുത്ത് വെച്ചതിന്റെ ശേഷമായിരിക്കാം ഇവിടെ ആ പാലം നീക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള റെയിലുകളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇത് ഈ കാണുന്നത്. ഇവിടെ ക്രെയിന്, ഇതിന്റെ താഴ്ഭാഗത്ത് ക്രെയിനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കാണാം നമുക്ക് ക്രെയിന് സെന്റർ ഭാഗത്ത് എങ്ങനെയാണ് ക്രെയിനൊക്കെ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല സ്റ്റാൻഡിലൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പാലത്തിനെ ഇങ്ങോട്ട് തള്ളി വെക്കുന്നതിന്റെ മുന്നേ ആയിട്ടുള്ള ഇവിടെ സ്റ്റാൻഡുകൾ ഈ ഭാഗത്തൊക്കെ ക്ലിയർ ആയിട്ട് നല്ല കോൺക്രീറ്റ് ചെയ്ത് പിടിപ്പിച്ച ഭാഗങ്ങളൊക്കെ റെഡിയാണ്. ഇനി പാലം ഇങ്ങോട്ട് എടുത്തു വെക്കാനുള്ള വർക്കുകളാണ് അവിടെ അതിന്റെ താഴ്ഭാഗത്തൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടത് നടക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോ പുതിയതായിട്ട് അധിക വർക്കുകളൊന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. കുറെ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്. ഒരു പകുതിയോളം ഹൈറ്റില് മണ്ണിട്ട് പൊക്കി ഇങ്ങനെ വെച്ച് അതുപോലെ തന്നെ കിടക്കാണ്. ഇപ്പൊ ഇവിടെ ദാ ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ലെവൽ ചെയ്യുന്നൊരു വർക്ക് തുടങ്ങിയത് കാണാം. വേറെ പുതുതായിട്ടുള്ള വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. മണ്ണിടിച്ചിലിന്റെ പ്രശ്നങ്ങൾ എല്ലായിടത്തും നടക്കുന്നത് നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടതാണ്. അതുകൊണ്ടായിരിക്കാം വളരെ പതുക്കെയാണ് ഇങ്ങനെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ ചെയ്യുന്ന വർക്കുകൾ നടക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സ്ലോവില് നിൽക്കണേ. ഇപ്പൊ ഫസ്റ്റിലായിട്ട് ചെയ്യാണ് ഈ ഭാഗത്ത്, കണ്ടില്ലേ? അങ്ങോട്ടൊന്നും മണ്ണ് ഇളക്കം വന്നിട്ടില്ല. ഇവിടെ പുതുതായിട്ട് മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പഴയ റോഡാണ്. ഈ പഴയ റോഡ് പൊട്ടിപ്പോയതൊക്കെ കാണാം. ഇവിടെ ഇതൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. ഇനി ഹൈറ്റ് ലെവലില് ആ പാലത്തിന്റെ ഹൈറ്റിലേക്ക് കൊണ്ടുവരാനുണ്ട് മണ്ണ് ഇട്ട്. ഇവിടെ കട്ട വെച്ചത് ഈ ഭാഗത്ത് പകുതിയാക്കി വെച്ചിട്ട് കാണാം. നമുക്ക് മുകൾ ഭാഗത്തൊന്ന് പോയി നോക്കാം. പാലത്തിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. പാലത്തിന്റെ മുകളിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിർ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കോ സിമെന്റ് കൊണ്ട് ബ്ലോക്കുകളാക്കി ഇങ്ങനെ തിരിച്ചത് ആണ്. അതില് വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വീതി കുറവായിട്ടുള്ള ഒരു തോന്നല് എനിക്ക് മാത്രമാണ് തോന്നിയതാണെന്ന് അറിയില്ല. നമ്മുടെ അപ്പുറത്തുള്ള ആർച്ച് പാലത്തിന്റെ അതേ അളവിൽ തന്നെ ആയിരിക്കാം, പക്ഷേ വളരെ ചെറിയൊരു ഇത് തോന്നുക ഇങ്ങനെ കാണുമ്പോ.
അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല വീതിയുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ വളരെ വീതി കുറവായിട്ടൊരു തോന്നുന്നുണ്ട്. ഒരുപക്ഷെ ഇതിന്റെ സൈഡിൽ വാഹനങ്ങളിങ്ങനെ നിർത്തുന്ന രീതിയിലുള്ള ആ ഗ്യാപ്പൊന്നും ഉണ്ടാവും തോന്നില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പൊ അങ്ങോട്ടുള്ള ഭാ-, അങ്ങോട്ടുള്ള ഭാഗത്തൊന്നും പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് പുതിയ മാറ്റങ്ങളായിട്ട് ഏറെ ഒന്നും കാണുന്നില്ല. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.